ഹായ്. സന്തോഷം, സമ്പത്ത്, സമാധാനം, ആരോഗ്യം, നല്ല ബന്ധങ്ങൾ, യാത്രകൾ, ഫ്രീഡം, ഇതൊക്കെ ആഗ്രഹിക്കാത്തവരായി ആരെങ്കിലും ഉണ്ടോ? ആരും തന്നെയില്ല. ഇനി ഈ പറഞ്ഞതൊക്കെ വേറൊരാളുടെ ജീവിതത്തിലേക്ക് ആഡ് ചെയ്യാൻ പറ്റിയാൽ എത്ര മനോഹരമായിരിക്കും അല്ലേ? ഇനി ഇത് വേറൊരാളുടെ ജീവിതത്തിലേക്ക് ആഡ് ചെയ്യണമെങ്കിൽ നമുക്കതുണ്ടായിരിക്കണം. ഇതൊക്കെ നേടിയെടുക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, സ്കൂൾ ഓഫ് ലൈഫ് സ്കിൽസിന്റെ ലൈഫ് കോച്ചിങ് ഗ്രാജുവേഷൻ പ്രോഗ്രാമിന്റെ നെക്സ്റ്റ് ബാച്ച് ഈ വരുന്ന ഡിസംബർ പതിനഞ്ചാം തീയതി ആരംഭിക്കുകയാണ്. അഞ്ചു മാസം നീണ്ടു നിൽക്കുന്ന ഈ ഒരു കരിയർ, ഇതൊരു കോഴ്സല്ല, ഇതൊരു കരിയറാണ്. ഈ ഒരു കരിയർ നിങ്ങൾക്ക് നൽകുന്നത് ഉറച്ച ആത്മവിശ്വാസവും നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു കരിയറും സന്തോഷവും സമാധാനവും ഒക്കെയാണ്. അതിനൊക്കെ പുറമെ ഈ ഒരു കോഴ്സിന്റെ മൂന്നാമത്തെ മാസം മുതൽ നിങ്ങൾക്ക് ഇൻകം ഏൺ ചെയ്യാനുള്ള രീതിയിലാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. മൂന്ന് വർഷം നിങ്ങൾക്കിതിൽ ഡെഡിക്കേറ്റഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ സാധിച്ചാൽ മന്ത്ലി മിനിമം അഞ്ച് ലക്ഷം രൂപ സമ്പാദിക്കാൻ സാധിക്കും. നിങ്ങളൊരു ട്രെയിനറോ അല്ലെങ്കിൽ കോച്ച് അല്ലെങ്കിൽ ഒരു കൗൺസിലർ അല്ലെങ്കിൽ സോഷ്യൽ വർക്കർ അല്ലെങ്കിൽ ഒരു ടീച്ചർ, ഏത് മേഖലയിലാണെങ്കിലും കൺസിസ്റ്റന്റ് ആയിട്ട് ഇൻകം ഇല്ലാത്തതാണ് നിങ്ങളുടെ പ്രോബ്ലം എങ്കിൽ ഇതിനുള്ള പെർഫെക്റ്റ് സൊല്യൂഷനാണ് ഈ ഒരു course. School of life സ്കിൽസിൽ നിന്ന് ലൈഫ് കോച്ചിങ് ഗ്രാജുവേഷൻ കഴിയുന്നവർക്ക് ആറ് മാസത്തെ സപ്പോർട്ടിംഗ് സിസ്റ്റം ഉണ്ടായിരിക്കും. സ്വന്തം വീട്ടിലോ അല്ലെങ്കിൽ ഓഫീസിലോ ഇരുന്ന് കൺവീനിയന്റ് ആയി നിങ്ങളുടെ ലോകത്തെവിടെയുമുള്ള ക്ലയന്റുമായിട്ട് വർക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഈ ഒരു കരിയറിന്റെ പ്രത്യേകത. രണ്ടായിരത്തി മുപ്പതോടുകൂടി മുന്നൂറ്റി അൻപത്തിയഞ്ച് മില്യൺ അവസരങ്ങളാണ് കോച്ചുമാരുടെ ഇടയിൽ വരുന്നത്. ഈ പ്രോഗ്രാമിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കുന്ന വാല്യൂ നിങ്ങളുടെ പേഴ്സണൽ, കരിയർ, സോഷ്യൽ, സ്പിരിച്വൽ ലെവലിൽ റിഫ്ലക്ട് ചെയ്യും. അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാമിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിനകത്ത് നാല് സർട്ടിഫിക്കേഷൻസ് ആണ് വരുന്നത്. ഒന്ന് life coaching graduation, students coaching, basic and advance counselling. കൂടാതെ നിങ്ങളുടെ പാഷനായിട്ടുള്ള ഏത് ഏരിയയാണോ, നിങ്ങളുടെ മൈക്രോ നിഷ് ഏതാണോ അത് ഐഡന്റിഫൈ ചെയ്ത് ആ മൈക്രോ നിഷിലേക്ക് ഉള്ള ഒരു സർട്ടിഫിക്കേഷനും കൂടി തരുന്നുണ്ടാവും. അതിനകത്ത് നിങ്ങൾക്ക് നിങ്ങൾക്ക് സ്പെഷ്യലൈസ് ചെയ്യാൻ മുന്നോട്ട് പോകുന്ന, നിങ്ങൾ കോച്ചായിട്ട് ലൈഫ് കോച്ചായിട്ട് മുന്നോട്ട് പോകുമ്പോൾ സ്പെഷ്യലൈസ് ചെയ്യാനുള്ള അവസരവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ചിന്തിച്ച് സമയം കളയണ്ട, ഇന്ന് തന്നെ ഈ കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുക. താല്പര്യമുണ്ടെങ്കിൽ ജോയിൻ ചെയ്യുക. ലിമിറ്റഡ് സീറ്റ്സ് മാത്രമാണ് ബാക്കിയുള്ളത്. Thank you so much.